2 വർഷം നീണ്ടുനിന്ന കടുത്ത യുദ്ധത്തിനൊടുവിൽ ഗാസയിൽ സമാധാനം പുലരുകയാണ്. ട്രംപ് മുൻകൈയെടുത്ത് നടത്തിയ സമാധാന ശ്രമങ്ങൾ ഫലം കണ്ടു എന്നാണ് അറിയുന്നത്. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഹമാസ് ബന്ദികളാക്കി വെച്ച 20ഓളം ഇസ്രയേലി പൗരന്മാരെ അവർ വിട്ടയക്കും. അതോടുകൂടി 1700ഓളം വരുന്ന ഗാസൻകാരെ, ഇസ്രയേലിലെ ജയിലുകളിൽ കഴിയുന്ന ഗാസൻകാരെ ഇസ്രയേലും വിടുന്നു. ഇപ്പോൾ തന്നെ പതിനായിരക്കണക്കിന് പലസ്തീനികൾ ഗാസയിലേക്ക് തിരിച്ചു വരികയാണ്. പക്ഷെ അവർക്ക് എവിടെയും കാണാൻ കഴിയുന്നത് പൊളിഞ്ഞ കെട്ടിടാവശിഷ്ടങ്ങൾ മാത്രമാണ്. പക്ഷേ ലക്ഷക്കണക്കിന് വരുന്ന ഭക്ഷണ വസ്തുക്കൾ അത് വിവിധ സംഘടനകൾ ഇസ്രയേലിലേക്ക്, ഗാസയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു മാസം തന്നെ 60,000 ടൺ ഭക്ഷ്യവസ്തുക്കൾ കൊണ്ടുവരാനുള്ള ചില ഏർപ്പാടുകൾ ഒരു ഭാഗത്തു നിന്നുണ്ട്. അങ്ങനെ വിവിധ രാജ്യങ്ങളിലൂടെ ആ ഭക്ഷ്യവസ്തുക്കൾ ഗാസയിലെത്തും. പക്ഷെ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ യുദ്ധത്തിന്റെ ആത്യന്തികമായ ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. ഇത് ഒന്നാമത്തത്, ഇതൊരു ട്രംപിന്റെ വിജയം തന്നെയാണെന്ന് നമുക്ക് പറയാൻ കഴിയും. ലോകത്ത് 7 യുദ്ധങ്ങൾ അവസാനിപ്പിച്ച ആളാണ് താനെന്ന് ട്രംപ് അവകാശവാദം അല്ലെങ്കിൽ വീരവാദം മുഴക്കിയിട്ടുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഇത്തരത്തിലൊരു ഒത്തുതീർപ്പ് പലസ്തീനികളും അതുപോലെ തന്നെ ഇസ്രയേലും തമ്മിലുണ്ടാക്കുന്നതിൽ ട്രംപിന്റെ മുൻകൈയെടുക്കൽ അല്ലെങ്കിൽ ട്രംപിന്റെ ആ മേധാവിത്വം നമുക്ക് ഒരിക്കലും തള്ളിക്കളയാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ ഇതിന്റെ അനന്തരഫലങ്ങൾ എന്ന് പറയുന്നത് ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടന അത് ഇല്ലാതാവുന്നു എന്ന് തന്നെയാണ്. കാരണം ഇതിന്റെ 20-ന ചാർട്ടർ എന്തൊക്കെയാണ് ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ചർച്ചകൾ, ആ ചർച്ചകൾക്കുള്ള അന്തിമമായ തീരുമാനങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ ധാരണകളിലാണ് കാര്യങ്ങളിലാണ് അവർ ധാരണയിലെത്തിയിട്ടുള്ളത് എന്നതിന് ഒരു 20-ന ചാർട്ടർ തയ്യാറാക്കിയിട്ടുണ്ട്. ആ 20-ന പോയിന്റ്, ആ പോയിന്റ് പ്രധാനമായിട്ടും പറയുന്നത് ഗാസയെ ഒരു അന്താരാഷ്ട്ര തലത്തിലൊരു പീസ് ബോഡിയുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരിക എന്ന് തന്നെയാണ്. ഗാസ ഭരിക്കുന്നത് പലസ്തീൻകാരായിട്ടുള്ള അല്ലെങ്കിൽ ഇന്റർനാഷണൽ ഏജൻസികൾ ഉൾപ്പെടുന്ന ടെക്നോക്രാറ്റ്സും രാഷ്ട്രീയേതരമായിട്ടുള്ള ആളുകളൊക്കെയാണ്. ഏതാണ്ട് 2005-ലാണ് ഹമാസ് പാലസ്തീനിൽ അധികാരം, 2005 2006-ലാണ് ഹമാസ് പാലസ്തീനിൽ അധികാരം പിടിക്കുന്നത്. അതുമുതൽ പൂർണ്ണമായിട്ടും ഹമാസിന്റെ നിയന്ത്രണത്തിലായിരുന്നു പാലസ്തീനിലെ ഭരണം. പക്ഷെ ഇന്നത് പൂർണ്ണമായിട്ടും അവരൊഴിയുകയാണ്. ഹമാസ് പോകുന്നതോടുകൂടി ഗാസ പൂർണ്ണമായിട്ടും ആയുധ വിമുക്തമാക്കാനാണ് ട്രംപിന്റെ പരിപാടി. ആ പരിപാടി ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ രാജ്യങ്ങളും, അറബ് രാജ്യങ്ങൾ, ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളൊക്കെ തന്നെ അംഗീകരിച്ച, ഈജിപ്തൊക്കെ അംഗീകരിച്ച ഒരു രേഖയാണ്. അതവർ നടപ്പിലാക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഇതോടുകൂടി ഹമാസ് പൂർണ്ണമായിട്ടും ഇല്ലാതാകും. അതോടൊപ്പം തന്നെ അവർ പറയുന്നത് പലസ്തീനെ പൂർണ്ണമായിട്ടും നിരായുധമാക്കുക എന്നുള്ളതാണ്. കാരണം പലസ്തീന് വേണ്ടി പ്രത്യേക സേനയുണ്ടാക്കും, ആ പലസ്തീന് പ്രത്യേക പോലീസ് ഫോഴ്സ് ഉണ്ടാക്കും. ആ സേനയുടെ ഉത്തരവാദിത്തം തന്നെ മറ്റു രാജ്യങ്ങളുമായിട്ട് പ്രശ്നമില്ലാതിരിക്കുക എന്നതാണ്. അപ്പം അവിടെ സമാധാനമാണ്, മറ്റു രാജ്യങ്ങൾക്ക് ഭീഷണിയില്ലാത്ത രീതിയിലായിരിക്കും ഗാസയെ നിരായുധവൽക്കരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പം ഇന്റർനാഷണൽ ഏജൻസികളുടെ നിയന്ത്രണത്തിലുള്ള ഒരു പോലീസും പട്ടാളവുമായിരിക്കും ഗാസയെ നിയന്ത്രിക്കുന്നത്. അതേപോലെ തന്നെ എല്ലാ രാജ്യങ്ങളും, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളുടെയൊക്കെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടായിരിക്കും ഗാസയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അപ്പൊ ഇതോടുകൂടി ഈ യുദ്ധത്തിന്റെ ആത്യന്തികമായ ഫലം എന്ന് പറയുന്നത്, ഒന്ന്, അവിടെ സമാധാനം പുലരുന്നു എന്നുള്ളതാണ്. ഒരു ജനതയെ മുൻനിർത്തിക്കൊണ്ട് ഭീകരവാദം നടത്തുന്ന ആളുകൾക്ക് അവസാനം മുട്ടുമടക്കേണ്ടി വന്നിരിക്കുന്നു. പലപ്പോഴും ഹമാസ് ആണ് പലസ്തീന് വേണ്ടി ലോകരാജ്യങ്ങളിൽ നിന്ന് കിട്ടിയിരിക്കുന്ന പണമൊക്കെ അടിച്ചു മാറ്റി ഹമാസിലെ നേതാക്കന്മാർ ഖത്തറിലൊക്കെ സുഖലോലുപരായിട്ട് കഴിയുകയായിരുന്നു എന്നുള്ളതാണ് നമുക്കറിയാവുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ തന്നെ വന്നുകൊണ്ടിരുന്ന ഈ യുദ്ധകാലത്തും വന്നുകൊണ്ടിരുന്ന ഭക്ഷണങ്ങളൊക്കെ തന്നെ പലപ്പോഴും അത് അടിച്ചു മാറ്റിയിരുന്നത് ഹമാസിന്റെ നേതാക്കന്മാരായിരുന്നു. അതേപോലെ തന്നെ അവർ ഒളിത്താവളങ്ങളിൽ അവരുടെ രണ്ടാം കിട നേതാക്കന്മാരൊക്കെ ബങ്കറിനുള്ളിൽ കഴിയുകയായിരുന്നു ചെയ്തിരുന്നത്. ഇപ്പം എല്ലാവരുടെയും ആയുധങ്ങളൊക്കെ പിടിച്ചു വാങ്ങുന്ന ഒരു ഘട്ടത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. അതിന് ഹമാസ് നിർബന്ധിതമായിരിക്കുകയാണ്. കാരണം ഹമാസിന് എല്ലാവിധ ചെല്ലും ജലവും കൊടുക്കുന്ന ഖത്തറിനെ പോലുള്ള രാജ്യങ്ങളൊക്കെ തന്നെ ഈ ഒരു സന്ധിയിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അവർക്ക് അനുകൂലമായ മറ്റൊരു കാര്യം, ഇതുവരെ ഇസ്രായേലിന്റെ അധീനതയിലുണ്ടായിരുന്ന അല്ലെങ്കിൽ ഇസ്രായേൽ നിയന്ത്രണത്തിൽ വെച്ചിരുന്ന, ഇസ്രായേൽ കസ്റ്റഡിയിൽ വെച്ചിരുന്ന 1700ഓളം പലസ്തീൻ പൗരന്മാരെ അവർ സ്വതന്ത്രരാക്കുന്നു എന്നുള്ളതാണ് ഒരു കാര്യം. ഏറ്റവും വലിയ നിർമ്മാണ പ്രക്രിയ ഇത് വർഷങ്ങളോളം പിടിക്കുമെന്നുള്ളതാണ്. കാരണം അത്രയും പലസ്തീൻ ഏതാണ്ട് തകർന്നു കഴിഞ്ഞു. അത്രയും നമുക്കിപ്പോഴും അവിടെ നിന്ന് കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് മനുഷ്യ ശരീരങ്ങളൊക്കെ കണ്ടെത്തുന്നുണ്ട് എന്നാണ് പറയുന്നത്. കാരണം അത്രയും പേരവിടെ മരിച്ചിട്ടുണ്ട്. തകർന്നു കിടക്കുകയായിരുന്നു ഗാസ മുഴുവൻ. ആ ഗാസയെ ഇനി പുനർനിർമ്മിക്കുക എന്നുള്ളത് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ കാര്യമായി മാറിയിരിക്കുകയാണ്. പക്ഷെ ഇതിലേറ്റവും ഒന്നാമത്തെ പോയിന്റ് തന്നെ, അമേരിക്ക മുൻകൈയെടുത്തുണ്ടാക്കിയ ഈ ധാരണയുടെ ഒന്നാമത്തെ പോയിന്റ് തന്നെ Gaza will be repeat, അമേരിക്ക മുൻകൈയെടുത്തുണ്ടാക്കിയ ഈ ഒത്തുതീർപ്പിന്റെ 20 ദിന ഒത്തുതീർപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, ഒന്നാമത്തെ പോയിന്റ് തന്നെ Gaza will be de-radicalised terror free zone that does not pose a threat to its neighbour. അപ്പം തങ്ങളുടെ അയൽ രാജ്യങ്ങൾക്ക് ഒരിക്കലും ഭീഷണി ഉണ്ടാക്കാൻ കഴിയാത്ത വിധത്തിൽ പൂർണ്ണമായും ഗാസയെ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ നിന്ന് മുക്തമാക്കുക, ഡീ റാഡിക്കലൈസ് ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും ഒന്നാമത്തെ അജണ്ട. അതോടുകൂടി തന്നെ ഹമാസ് ഇല്ലാതാവുകയാണ്. പിന്നീടാണ് മറ്റു കാര്യങ്ങളും ഗാസയെ റീഡെവലപ്പ് ചെയ്യുന്ന കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇത് 72 മണിക്കൂറിനുള്ളിൽ ഇത് തുടങ്ങണം. പിന്നെ ഹോസ്റ്റേജസിനെ, ഇസ്രായേൽക്കാരായ തടവുകാരെ, ബന്ദികളെ വിട്ടയച്ചു കഴിഞ്ഞാൽ ജയിലിൽ കഴിയുന്ന 250 തടവുകാരെയും അതുപോലെ തന്നെ 1700ഓളം ഗാസൻകാരെയൊക്കെ വിട്ടയക്കും. അപ്പൊ ഇങ്ങനെയുള്ള മറ്റു കാര്യങ്ങളൊക്കെ വരുന്നത് ഇതോടുകൂടിയാണ്. അപ്പൊ ഇവിടെ യഥാർത്ഥത്തിൽ ലോക സമാധാനത്തിന്റെ കാര്യത്തിൽ വളരെ ഒരു മുന്നോക്കം പോയിരിക്കുകയാണ്. കാരണം ലോകത്തിന് മുഴുവൻ ശ്രദ്ധ നേടിക്കൊണ്ടിരുന്ന രണ്ട് യുദ്ധങ്ങളാണ്. അതിൽ രണ്ടാമത്തെ യുദ്ധം എന്ന് പറയുന്നത് ഉക്രൈനും സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള യുദ്ധമാണ്. ആ യുദ്ധം അവസാനിപ്പിക്കാനും ട്രംപ് ശ്രമം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഏറ്റവും ശ്രദ്ധ നേടിയിരിക്കുന്നത് പലസ്തീൻ വിഷയമാണ്. ആ പലസ്തീൻ പ്രശ്നം ഇതോടുകൂടി ഇല്ലാതാവുകയാണ്. പൂർണ്ണമായി ഇല്ലാതാവുമോ എന്നുള്ളത് നമുക്കറിയാൻ കഴിയില്ല. യഥാർത്ഥത്തിൽ 1948 ഇസ്രയേൽ രൂപീകരിച്ചത് മുതൽ ഈജിപ്തും സിറിയയും ജോർഡാനും ഒക്കെ തന്നെ ഇസ്രയേലിനെ ആക്രമിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഇന്ന് ഇവരുടെ കൈവശമുള്ള സ്ഥലങ്ങളൊക്കെ തന്നെ ഇസ്രയേൽ യുദ്ധത്തിൽ വെട്ടിപ്പിടിച്ചതാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആദ്യമുണ്ടാക്കിയ ധാരണ പ്രകാരം സിനായും ഗാസയുമൊക്കെ ഈജിപ്തിന്റെ കയ്യിലായിരുന്നു, ഗോലാൻ കുന്നുകൾ സിറിയയുടെ കയ്യിലായിരുന്നു, ഈസ്റ്റ് ജെറുസലേമും വെസ്റ്റ് ബാങ്കുമൊക്കെ ജോർഡാന്റെ കയ്യിലായിരുന്നു. വെസ്റ്റ് ജെറുസലം മാത്രമാണ് ഇസ്രയേലിന്റെ കൈവശമുണ്ടായിരുന്നത്. പക്ഷേ ഇസ്രയേലിനെ ഈ രാജ്യങ്ങളൊക്കെ തന്നെ ചേർന്ന് ആക്രമിക്കുകയായിരുന്നു. 1967 ഇസ്രയേൽ ഈജിപ്ത്, അതായത് ഈ 1967 ഈജിപ്ത് ഇസ്രയേലിലേക്ക് ആക്രമണം നടത്തുകയാണ് ചെയ്തിരുന്നത്. ഈ ആക്രമണ സമയത്താണ് മറ്റ് സ്ഥലങ്ങൾ കൂടി ഇസ്രയേൽ പിടിച്ചെടുക്കുന്നത്. പക്ഷെ പിന്നീട് 79-ൽ ഒരു ചർച്ചയെ തുടർന്ന് ഈജിപ്ത് പിടിച്ചെടുത്ത സിനായി, ഈജിപ്തിൽ നിന്ന് പിടിച്ചെടുത്ത സിനായി കുന്നുകളൊക്കെ തന്നെ അവർക്ക്, സിനായി പ്രദേശം അവർക്ക് തിരിച്ചു കൊടുക്കുകയായിരുന്നു ഇസ്രയേൽ ചെയ്തത്. ഇപ്പം ഏറ്റവും തർക്കം നടക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പം പ്രശ്നം നടക്കുന്നത് 41 കിലോമീറ്റർ നീളവും 10 കിലോമീറ്റർ വീതിയുമുള്ള ഈ ഗാസ സ്ട്രിപ്പിലാണ്. ഏതാണ്ട് 2 ദശലക്ഷത്തിലധികം ആളുകളാണ് ഇവിടെ താമസിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു പ്രദേശം, ആ പ്രദേശത്ത് പൂർണ്ണമായിട്ടും സമാധാനമുണ്ടാവുന്നു എന്നുള്ളതാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ രണ്ട് രാജ്യങ്ങൾക്കും, പലസ്തീനെ നമ്മൾ അംഗീകരിച്ചിരുന്നു, ഇസ്രയേലിനെ നമ്മൾ അംഗീകരിച്ചിരുന്നു. പക്ഷേ ഇന്ത്യയിൽ മതപരമായ ആംഗിളിൽ നിന്നുകൊണ്ട്, കാരണം ഇസ്രയേലിനെ എതിർക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പലസ്തീനെ അനുകൂലിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, അതായത് ഒരു പ്രശ്നം തീരണം എന്നുള്ളതിനേക്കാൾ ഉപരിയായിക്കൊണ്ട് പലസ്തീനെ അനുകൂലിക്കുന്നവരൊക്കെ തന്നെ ഒരു മതപരമായ ചട്ടക്കൂടിൽ നിന്നാണ് അവർ ഇസ്രയേലിനെ ആക്രമിച്ചിരുന്നത്. കാരണം അവർ ജൂതന്മാരെ ഇല്ലാതാക്കുക എന്നുള്ളൊരു ഇസ്ലാമിക തീരുമാനമായിരുന്നു, ജൂതന്മാരെ ഇല്ലാതാക്കുക. അതിന്റെ ഭാഗമായിട്ടാണ് പലരും ഇസ്രയേലിനെ വിമർശിച്ചിരുന്നത്. അതുകൊണ്ടാണ് ഇസ്രയേലിൽ കയറി ഭീകരാക്രമണം നടത്തിയ സമയത്തൊക്കെ അതിനെയൊന്നും അവർ പ്രതികരിക്കാതിരുന്നത്. കാരണം 2023 ഒക്ടോബർ 7-ലാണ് സമീപകാലത്ത് ലോകം കണ്ട ഏറ്റവും വലിയ ആക്രമണം, 1200-ലധികം പേരെ കൊലപ്പെടുത്തുകയും 251 പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തത്. അതിനെയൊന്നും പരസ്യമായിട്ട് അപലപിക്കാൻ ഇന്ത്യയിലെ അല്ലെങ്കിൽ ലോകത്തെ മറ്റു പല സ്ഥലത്തുള്ള പലസ്തീൻ അനുകൂല മുദ്രാവാക്യക്കാർ ശ്രമിച്ചിരുന്നില്ല. പക്ഷെ ഇന്ന് അവർക്കൊക്കെ അവരുടെയൊക്കെ വായി ഇനി അവർക്ക് ഇനി ശബ്ദിക്കാൻ കഴിയില്ല. കാരണം ഹമാസ് തന്നെ പിൻവാങ്ങുകയാണ്. പലസ്തീന് ഒരു പ്രത്യേക ഭരണകൂടം വരുന്നു. അത് ആരൊക്കെയാണോ പലസ്തീൻ വിമോചനക്കാരെ അനുകൂലിച്ചിരുന്നത് അല്ലെങ്കിൽ ഹമാസിനെ അനുകൂലിച്ചിരുന്നത്, പ്രത്യേകിച്ച് ഖത്തർ പോലുള്ള രാജ്യങ്ങൾ, ഇവരൊക്കെ തന്നെ ഒത്തുചേർന്നാണ് ഇങ്ങനെ ഒരു തീരുമാനം ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് അത് ഐകകണ്ഠേന അത് അംഗീകരിക്കപ്പെടുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഇനി ഇന്ത്യയിലെ പലസ്തീൻ അനുകൂല മുദ്രാവാക്യക്കാർക്ക് മറ്റെന്തെങ്കിലും വഴി തേടേണ്ടി വരും എന്നുള്ള അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.